അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മനുഷ്യ ജീവിതത്തിൽ എന്തെല്ലാം വേണമോ അത് മുഴുവനും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എത്രത്തോളമെന്ന് വെച്ചാൽ നാം ചെരുപ്പ് ധരിക്കുമ്പോൾ എങ്ങനത്തെ ചെരുപ്പ് ധരിക്കണം, ഏത് കാല് ധരിക്കണം, എപ്പോൾ ധരിക്കണം തുടങ്ങി സർവസ്വവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായ ഹദീസുകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി കഴിയും. മനുഷ്യ ശരീരത്തിന് ഹാനികരമാകുന്ന ഒരു കാര്യവും നാം ചെയ്യാൻ പാടില്ല. ശക്തമായ വെയിലുള്ള സമയത്ത് വസ്ത്രങ്ങളൊന്നും ധരിക്കാതെ വെയിലത്ത് പോയി നിന്നുകൊണ്ട് ശരീരത്തെ അത് കാരണം പ്രയാസപ്പെടുത്തുക എന്നുള്ളത് പാടില്ല, അത് ഒഴിവാക്കണം. അതുപോലെ തന്നെ ശരീരത്തിന് ബുദ്ധിമുട്ടാകുന്ന പ്രയാസങ്ങളുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ അത് കഴിക്കുക എന്നുള്ളതും നിഷിദ്ധമാണ്. ശരീരത്തിന് അതുകൊണ്ട് നാം കഴിക്കുന്ന ഭക്ഷണം കാരണം വല്ല അസുഖങ്ങൾ വന്നുപെടുമെന്ന് ഉറപ്പുണ്ട് എങ്കിൽ അത്തരം ഭക്ഷണങ്ങൾ ഒഴിവാക്കണമെന്ന് വിശുദ്ധ ഇസ്ലാം കർശനമായും നമ്മോട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ നാം നടന്നു പോകുമ്പോൾ നമ്മുടെ കാലിന്, നമ്മുടെ ശരീരത്തിന് അത് കാരണം നാം ചെരുപ്പ് ധരിക്കാതെ അല്ലെങ്കിൽ ഷൂ ധരിക്കാതെ മറ്റു വസ്തുക്കൾ ധരിക്കാതെ നടന്നു പോകുമ്പോൾ കാലിന് മുള്ളോ അല്ലെങ്കിൽ കല്ലോ തുടങ്ങിയ വസ്തുക്കൾ ശരീരത്തിന് അതുകൊണ്ട് മുറിവേൽക്കാനും അതുകൊണ്ട് പ്രയാസങ്ങളുണ്ടാകുമെങ്കിൽ ഒരിക്കലും അപ്രകാരം ചെയ്യാൻ പാടില്ല. ചെരുപ്പ് ധരിച്ചുകൊണ്ട് മാത്രമേ അത്തരം വഴികളിലൂടെ അല്ലെങ്കിൽ അത്തരം യാത്രകൾ ചെയ്യാവൂ എന്നുള്ള നിർദ്ദേശവും വിശുദ്ധ ഇസ്ലാമിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. കാരണം ഒരു മനുഷ്യ ശരീരത്തിന് എന്തെല്ലാം ഉപകാരമുള്ള കാര്യങ്ങളുണ്ടോ അത് നിർവഹിക്കാനും എന്തെല്ലാം പ്രയാസങ്ങളാകുന്ന ഉപദ്രവമായി മാറുന്ന കാര്യങ്ങളുണ്ടോ അതിൽ നിന്നും മാറി നിൽക്കാനുമുള്ള കർശനമായ നിർദ്ദേശം നമുക്ക് മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളുടെ വെളിച്ചത്തിൽ, വിശുദ്ധ ഖുർആനിന്റെ നിർദ്ദേശത്തിന്റെ വെളിച്ചത്തിൽ നമ്മെ പഠിപ്പിച്ചതായി കാണാൻ കഴിയും. നിങ്ങൾ നോക്കൂ, ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട ജാബിർ ഇബ്നു അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി കാണാം, അക്സറു മിനൻ നിആൽ, നിങ്ങൾ ഒന്നിൽ കൂടുതൽ ചെരുപ്പുകൾ നിങ്ങൾക്കുണ്ടാവണം. അഥവാ നമ്മളിപ്പോൾ പഴയ കാലത്തൊക്കെ നടന്നുകൊണ്ടാണ് യാത്ര ചെയ്യുക. അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ കാലിൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെരുപ്പ് ധരിക്കുന്നത് അല്ലെങ്കിൽ ഷൂ ധരിക്കുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് പൊട്ടുകയോ അതല്ലെങ്കിൽ അതിന് കേടുപാടുകൾ സംഭവിച്ചാൽ മറ്റും നമ്മുടെ കയ്യിൽ ഇല്ല എങ്കിൽ പിന്നീട് ചെരുപ്പ് ധരിക്കാതെയായിരിക്കും നമ്മുടെ യാത്ര ഉണ്ടാവുക. അത് കാരണം നമ്മുടെ കാലിന് മുള്ള് ഏൽക്കാൻ, അതുപോലെ തന്നെ കല്ല് കുത്താൻ, മറ്റുള്ള വസ്തുക്കൾ ഏറ്റുകൊണ്ട് കാലിന് മുറിവുണ്ടാവാൻ അത് സാ അത് കാരണമായി തീരും. അതുകൊണ്ട് തന്നെ മറ്റൊരു കൂടി ചെരുപ്പും കൂടെ കയ്യിലുണ്ട് എങ്കിൽ അത് ധരിച്ചുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാമല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെരുപ്പ് ധരിക്കുമ്പോൾ നല്ല ചെരുപ്പ് ധരിക്കണം. നല്ല ഉറപ്പുള്ള പൊട്ടാത്ത രൂപത്തിലുള്ള നല്ല ചെരുപ്പുകൾ നിങ്ങൾ ധരിക്കണം. നബി പറഞ്ഞു, ഫഇന്ന റജുല ലാ യസാലു റാകിബൻ മൻ തഅല. കാരണം ചെരുപ്പ് ധരിച്ച് നടക്കുന്ന വ്യക്തി അദ്ദേഹം യാത്ര ചെയ്യുന്നവനെ പോലെയാണ്. വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ വാഹനം അദ്ദേഹം അദ്ദേഹത്തിന് സുരക്ഷ ഒരുക്കുന്നത് പോലെ അദ്ദേഹം ധരിച്ച ചെരുപ്പ് അദ്ദേഹത്തിൻ്റെ കാലിൽ ധരിച്ചുകൊണ്ട് നടക്കുമ്പോൾ തീർച്ചയായും ആ കാലിന് അത് സുരക്ഷ ഒരുക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ നാം ചെരുപ്പിന് പറയാറുള്ളത് തന്നെ പാദരക്ഷ, പാദങ്ങൾക്ക് രക്ഷ നൽകുന്ന വസ്തു എന്നാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരം വസ്തുക്കളൊക്കെ നാം നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിക്കുമ്പോൾ നല്ലത് ഉപയോഗിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു നൽകിയ അനുഗ്രഹം അതുകൊണ്ട് നല്ലത് തന്നെ വാങ്ങി ഉപയോഗിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അത് അള്ളാഹുവിന് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അള്ളാഹു നൽകിയ നിഅമത്ത് അത് അടിമയിൽ പ്രകടമായി കാണുക എന്നുള്ളത് അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്ന് നമുക്ക് ഹദീസുകളിൽ കാണാൻ വേണ്ടി കഴിയും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് അവിടുത്തെ സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്തി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.